നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിന് പിന്നാലെ അടുത്ത ബി ജെ പി രംഗപ്രവേശത്തെക്കുറിച്ചുള്ള വാർത്തകളും വന്നു തുടങ്ങി. ദേവികുളം എം എൽ എ ആയിരുന്ന എസ് രാജേന്ദ്രനെ വലയിലാക്കാൻ ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബി ജെ പി നേതാക്കൾ ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ ഇടുക്കി, പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മലയോര മേഖലയായ ഇടുക്കിയിൽ നിന്നും നേതാക്കളെയും പ്രവർത്തകരെയും ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഇടുക്കി ആസൂത്രണം ചെയ്തത്. ഇവിടെ തമിഴ്നാടിനെയും കൂടി ബന്ധപ്പെടുത്തിയത് ദേവികുളം, മൂന്നാർ എന്നീ പ്രദേശങ്ങളിൽ തമിഴ് വംശജരുമുണ്ട്. രാജേന്ദ്രന് മുൻപ് കിട്ടിയിട്ടുള്ള വോട്ടെന്ന് പറയുന്നത് ഈ തമിഴ് വംശജരുടെയും കൂടി വോട്ടാണ്. രാജേന്ദ്രൻ കുറച്ച് കാലമായിട്ട് പാർട്ടിയുമായിട്ട് സി പി എമ്മുമായിട്ട് അകന്നു നിൽക്കുകയാണ്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പിന്നാക്ക ജില്ല കൂടിയായ ഇടുക്കിയിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ കണ്ടെത്തി പാർട്ടിയിലെത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനായി കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ നേതാക്കളും മുന്നിട്ടിറങ്ങി. കോൺഗ്രസ് നേതാക്കളെയാണ് ലക്ഷ്യമിട്ടതെങ്കിലും വലയിൽ വീണത് രാജേന്ദ്രൻ എന്ന സി പി എമ്മിൻ്റെ മുൻ എം എൽ എ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പതിനഞ്ച് വർഷം ദേവികുളം എം എൽ എ ആയിരുന്നു രാജേന്ദ്രൻ. തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ ദേശീയ നേതാവ് തന്നെ സമീപിച്ചെന്ന് രാജേന്ദ്രൻ സ്ഥിരീകരിക്കുന്നുണ്ട്. തങ്ങളാണ് രാജേന്ദ്രനെ അങ്ങോട്ട് സമീപിച്ചതെന്ന് ചർച്ചകൾക്ക് കേരളത്തിൽ നിന്ന് നേതൃത്വം നൽകിയ ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസും പറയുന്നുണ്ട്. രാജേന്ദ്രൻ പറഞ്ഞതൊക്കെ ശരിയാകാനാണ് സാധ്യതയെന്നും കൃഷ്ണദാസ് സൂചന നൽകി. കഴിഞ്ഞ ഒരു മാസമായി രാജേന്ദ്രനുമായി ബി ജെ പി നേതാക്കൾ നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. ഫോൺ വഴി തുടങ്ങിയ ചർച്ച പിന്നീട് വീട്ടിലേക്കെത്തി. ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ നേതാക്കളടക്കം ഒന്നിലേറെ തവണ അതീവ രഹസ്യമായി വീട്ടിലെത്തി രാജേന്ദ്രനുമായി ചർച്ച നടത്തി. ആദ്യ ചർച്ചകളിൽ രാജേന്ദ്രൻ മനസ്സ് പൂർണ്ണമായും തുറന്നിരുന്നില്ല. സസ്പെൻഷൻ പിൻവലിച്ചാൽ സി പി എമ്മിൽ തന്നെ തുടരാമെന്നായിരുന്നു ചിന്ത. ഇതോടെയാണ് രണ്ടാഴ്ച മുൻപ് രാജേന്ദ്രൻ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. എം വി ഗോവിന്ദനെ കണ്ട് നേരിട്ട് കാര്യം അവതരിപ്പിച്ചെങ്കിലും സസ്പെൻഷൻ പിൻവലിക്കുന്നതിൽ കാര്യമായ ഉറപ്പൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് പി കെ കൃഷ്ണദാസ് ഫോണിൽ സംസാരിക്കുന്നത്. ആഞ്ഞു പിടിച്ചാൽ രാജേന്ദ്രൻ എത്തുമെന്നുറപ്പായതോടെയായിരുന്നു ഇത്തരമൊരു നീക്കം. തിരുവനന്തപുരം യാത്രയോടെ നടപടി ഒഴിവായി കിട്ടുമെന്ന് രാജേന്ദ്രൻ കരുതിയിരുന്നു. ഇടുക്കിയിലെ ബി ജെ പിയുടെ പല പ്രാദേശിക നേതാക്കളും ഇന്ന് വാർത്ത വരുമ്പോഴാണ് ഇങ്ങനെയൊരു നീക്കം നടന്നതായി അറിയുന്നത്. കാര്യങ്ങൾ പരമാവധി രഹസ്യമാക്കി വയ്ക്കാൻ നേതാക്കൾ അത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു.
നേതാക്കളെ വെറുതെ ബി ജെ പിയിലേക്ക് എത്തിക്കുക എന്നതിന് പകരം ജനസ്വാധീനമുള്ളവരെ പാർട്ടിയിലെത്തിക്കാനാണ് ഇനിയുള്ള നീക്കം. രാജേന്ദ്രന് തോട്ടമേഖലയിൽ ചെറുതായെങ്കിലും സ്വാധീനമുണ്ടെന്ന് കണക്കുകൂട്ടൽ. പത്മജയ്ക്ക് സീറ്റ് നൽകാനുള്ള നീക്കത്തെ അടക്കം സംസ്ഥാന നേതൃത്വം എതിർക്കുന്നത് ജനസ്വാധീനമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ നിന്ന് നേതാക്കൾക്കൊപ്പം പ്രവർത്തകരെയും എത്തിക്കുകയാണ് ബി ജെ പിയുടെ പുതിയ പ്ലാൻ. ഇടുക്കി കഴിഞ്ഞാൽ പാർട്ടിയുടെ നോട്ടം വയനാട്ടിലേക്കാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ പാർട്ടിക്കൊട്ടും സ്വാധീനമില്ലെന്നും മറ്റു പാർട്ടികളിൽ നിന്ന് പരമാവധി നേതാക്കളെയും പ്രവർത്തകരെയും എത്തിക്കണമെന്നാണ് നിർദ്ദേശം. I T നഗരമായി വളരുന്ന എറണാകുളത്തും സ്വാധീനം വളർത്തണമെന്ന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കി, വയനാട് എന്നീ ജില്ലകളേക്കാൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പം നടക്കുക എറണാകുളത്താകും എന്നാണ് വിലയിരുത്തൽ. പലരുമായും പാർട്ടി നേതൃത്വം ബന്ധപ്പെടുന്നുണ്ടെന്ന് ബി ജെ പി നേതാക്കൾ സ്ഥിരീകരിക്കുന്നു. ബി ജെ പിയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്ന് പി കെ കൃഷ്ണദാസ് പറയുന്നത്. കോൺഗ്രസ്, സി പി എം എന്നീ പാർട്ടികൾക്ക് പുറമെ ഇരു മുന്നണികളിലെയും മറ്റ് ഘടകകക്ഷി നേതാക്കളെയും പ്രവർത്തകരെയും നോട്ടമിടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് എത്തുന്നതിനേക്കാൾ നേതാക്കൾ തെരഞ്ഞെടുപ്പിന് ശേഷം എത്തുമെന്നും സർപ്രൈസ് നിലനിർത്തി ബി ജെ പി നേതാക്കൾ പറയുന്നത്. ബി ജെ പിയുടെ കരുനീക്കങ്ങൾ ലക്ഷ്യത്തിലെത്തിയാൽ കോൺഗ്രസിനൊപ്പം സി പി എമ്മും കരുതിയിരിക്കേണ്ടി വരുമെന്നാണ് ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവർ നൽകുന്ന മുന്നറിയിപ്പ്.